യു എ ഇയിൽ കൂടുതൽ ശാഖകളുമായി കാർഗോ വിതരണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ എം ഗ്രൂപ്പ് ദുബായിൽ പുതിയ രണ്ട് രണ്ട് ശാഖകൾ ആരംഭിച്ചു. ബർദുബായ് മീന ബസാറിലും ദുബായ് അൽ നഹ്ദ ടു നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലുമാണ് പുതിയ ശാഖകൾ തുറന്നത്.
കൂടുതൽ ശാഖകളുമായി ദുബായിൽ പ്രവർത്തനം വിപുലപ്പെടുത്തുകയാണ് കാർഗോ വിതരണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ എം ഗ്രൂപ്പിന് കീഴിലുള്ള വൺ ടു ത്രീ കാർഗോ. ബർദുബായ് മീന ബസാറിലും ദുബായ് അൽ നഹദയിലുമാണ് പുതിയ ശാഖകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ബർദുബായ് മീന ബസാറിലെ ശാഖയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും അൽ നഹദ ടു നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ ശാഖയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങളും നിർവഹിച്ചു. പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹഖ് ഹുദവി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സീ എയർ കാർഗോ നിരക്കുകളിൽ വൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് മുനീർ കാവുങ്ങൽ പറമ്പിൽ അറിയിച്ചു. ഉപഭോക്താക്കളുടെ സംതൃപ്തിയും വിശ്വാസവുമാണ് എം ഗ്രൂപ്പ് കാർഗോയ്ക്ക് കരുത്തു പകരുന്നതെന്നും ടി ആർ സർവീസ് വഴി കാർഗോ അയക്കുമ്പോൾ ഒരു കിലോയ്ക്ക് രണ്ട് ദിർഹത്തിന് വരെ അയക്കാവുന്ന ഓഫർ പുതിയ ബ്രാഞ്ചുകളിൽ ലഭ്യമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഒരുപാട് പ്രവാസികളുടെ ആവശ്യമായിരുന്നു നമ്മളെ ഷാർജക്കും ദുബായിൻ്റെയും ഒരു ഗ്യാപ്പിൽ ഒരു സ്ഥാപനം എന്നുള്ളത്. പക്ഷേ അത് നമ്മൾ ഇന്ന് തൊട്ട് അൽനഹ്ദ നെസ്റ്റോൻ്റെ അകത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. കേരളത്തിലേക്ക് എന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്ക് എല്ലായിടത്തേക്കും പെട്ടെന്ന് ഡെലിവറി സർവീസ് നടത്തി തരിക, അതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്സ് പോകുക. അപ്പോൾ നമ്മളേക്ക് ഓരോ സ്ഥാപനം തുടങ്ങുമ്പോഴും നമുക്ക് ഓരോരോ വ്യത്യസ്തമായ ഓഫറുകളാണ് കൊണ്ടുവരല്. ഇപ്രാവശ്യം നമ്മൾ യു എ ഇക്കാർക്ക് കൊടുക്കുന്നത് ഒരു കിലോ എട്ട് അൻപത് ഫിൽസ്, ഒരു ദിറം ഒരു കിലോക്ക് എട്ട് ദിറംസ് അമ്പത് ഫിൽസ് നിരക്ക് പതിനഞ്ച് ടു ഇരുപത് ദിവസം കൊണ്ട്, മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഗ്യാരണ്ടീഡ് ഡെലിവറിയാണ്. പതിനഞ്ച് ടു ഇരുപത് ദിവസം കൊണ്ട് വീട്ടിലേക്ക് ഡെലിവറി നമ്മൾ കൊടുക്കും. നമ്മളെ യു എ ഇ എല്ലായിടത്തും നമ്മൾ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ കൂടുതൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടി ആർ ഫെസിലിറ്റി വഴി നമുക്ക് ഒരു കിലോ രണ്ട് ദിറംസ് മാത്രം. അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത എന്തെങ്കിലും സാധനങ്ങളോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീൻ അങ്ങനത്തെ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ഐറ്റംസൊക്കെ തികച്ചും ടാക്സ് ഇല്ലാതെ എത്തിക്കാൻ പറ്റും.
കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി മിഡിൽ ഈസ്റ്റിലെ കാർഗോ രംഗത്ത് സജീവമായ എം ഗ്രൂപ്പ് ഈ മാസം സത്വ, ജബൽ അലി എന്നിവിടങ്ങളിലും പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കും. ഉപഭോക്താക്കളുടെ സംതൃപ്തിയും വിശ്വാസവുമാണ് എം ഗ്രൂപ്പ് കാർഗോയ്ക്ക് കരുത്തു പകരുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.